Hello my guys, ഇന്നത്തെ നോമ്പ് തുറ കഴിഞ്ഞ് നേരെ പോകുന്ന മക്തൂബിക്കായിരുന്നു. ഈ സ്പോട്ട് വരുന്നത് കോട്ടക്ക പുത്തൂരാണ്. ചൊവ്വാലമ്പളി ഉദിച്ചിന വരെ വരെ ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് നോക്കൂന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് ഇതിന്റെ ഓണർ. എന്റെ ഒറ്റ സുഹൃത്തും കൂടിയാണ്. ഈ ഉസ്താമാരൊക്കെ സ്റ്റേജിൽ വയലറിഞ്ഞിന്റെ ശേഷം തേൻ വെക്കൂലെ ഊതിക്കാൻ. അതുകൊണ്ട് തന്നെ അവനക്ക് ഒറ്റ നിർബന്ധം, നിന്റെ ഒരു ബർക്കത്തിന്റെ ഒരു ഊത്ത് കിട്ടണം. ഇത് എനിക്ക് അതിനെ പറ്റി പരിചയപ്പെടുത്തി തരാണ്. അതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് അവൻ കുഞ്ഞാപ്പ് ആവാനും നോക്കി. ഈ ഒരൊറ്റ കുപ്പി സിറപ്പ് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജ്യൂസ് മാത്രമല്ല പലജാതി ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് ഓരോ ചില്ലി സോഡ. ഇത് പിന്നെ നാല് ഫ്ലേവറിൽ വരുന്ന പുഡിംഗ്. ഇതൊക്കെ ആ സിറപ്പ് വെച്ചിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓന്റെ മുഖത്തേക്കൊന്നാണ് നോക്കി. എന്റെ ഒപ്പം നടക്കുന്ന പൊട്ടന്മാർക്ക് ഇത്ര ബുദ്ധി ഉണ്ടായെന്ന് ഞാൻ എപ്പോഴാ. ഇത് ഒരു സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്ന ഒരു ഐസ്ക്രീമാണ്. അതിന് തന്നെ കാൽമക്കാലും കയറ്റിച്ച ഒരു കുഞ്ഞാവുട്ടി ആയിക്കാണ്ട് ആ ചില്ലി സോഡ എടുത്ത് പോകും. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ചെക്കനെ കാഴ്ചക്ക് പൊട്ടാനാണെങ്കിലും സംഗതി പ്രൊഡക്റ്റ് ഇപ്പൊ ഈ കുടിച്ചത് ആ സിറപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ജ്യൂസാണ്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. നാട്ടിൽ പൊട്ടനും കോളേജിൽ മെയിനും അങ്ങനത്തെ ഒരു പൊട്ടനാണ് അതിന്റെ അപ്പുറത്ത്. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തത് ഓരോ നാല് ഫ്ലേവറിൽ വരുന്ന പുഡിംഗ് ആയിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒക്കെ ക്രെഡിറ്റ് ആ മൊയന്തിനെ ഞാൻ കൊടുക്കണല്ലോ ആലോചിക്കുമ്പോൾ എന്റെ എല്ലാവിധ സങ്കടം. മാങ്ങ ഉപ്പ് കുത്തി തിന്നാനുള്ള ബുദ്ധി ഇല്ലാതെ പോയി ബിടെക് എടുത്തൊരു മൊയന്താണിത്. കണ്ടില്ല ലേക്കൊക്കെ തരുന്നത് പാവം നല്ലൊരു പൊട്ടൻ. ഇവരെ ഈ ഐസ്ക്രീം സ്പെഷ്യൽ ആക്കുന്നത് ഇവരെ ഈ സിറപ്പ് വെച്ചിട്ടാണ്. സംഗതി ഐസ്ക്രീം കണ്ടപ്പോ റൊമാൻറ്റിക് ആയി. അവൻ എന്നെ അവിടെ പിടിച്ചിരുത്തി എനിക്ക് ഐസ്ക്രീം അങ്ങ് തന്നു. എന്തോ എന്റെ ഉള്ളിലൊരു സ്പാർക്ക്. അങ്ങനെ ഞാനും അവന് കൊടുത്തു.
ஊம்புடா ஊம்புடா மூச்சி முட்டை ஊம்புடா.
പിന്നെ കണ്ട് എല്ലാം കൂടി എറുമ്പിന് പഞ്ചാരട്ടമാരി അയിമ പോയി നിൽക്കണം. ഇദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ടെണ്ണൊക്കെയാണ്. ഗ്രേസ് വാലി കോളേജിന്റെ ചെയർമാൻ അല്ലേ, അതിന്റെ തണ്ടേക്കാരൻ. നാട്ടിലുള്ള ആരും ഓന്റെ കോളേജിൽ ഇല്ലാത്തൊക്കെയാണ് ഓന്റെ ഒരു ഭാഗ്യം. അല്ലെങ്കിൽ ഈ പൊട്ടനൊക്കെ ഉണ്ടോ ചെയർമാൻ ആവണം. അപ്പൊ ഈ ഒരു സിറപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജ്യൂസും വെള്ളമൊക്കെ ആയിട്ട് കുറെ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. നോമ്പറക്കാൻ നേരത്തൊക്കെ പ്രത്യേക ഉപകാരപ്പെടും. അപ്പൊ ഇത് വേണമെന്നുള്ളവർക്ക് ഞാൻ ഇവരെ പേജ് കൊളാബ് ചെയ്തിട്ടുണ്ട്, അതിൽ പോയി മെസ്സേജ് അയച്ചാൽ മതി. നോമ്പ് കയ്യോളം കോട്ടൊക്കെ പുത്തൂരുണ്ട്. അപ്പൊ ചൊർക്കൾ എന്നെ കാണി ഫോളോ ചെയ്താൽ അടുത്ത വീഡിയോ വരെ ബൈ ബൈ.